Hi everyone, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ബ്രൈഡൽ വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകുന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. വർക്ക് വന്നിട്ടുള്ളത് പുത്തനങ്ങാടിയാണ്. അപ്പോൾ അവിടേക്ക് ബസ്സിനാണ് പോകുന്നത്. ഉച്ച സമയത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു 12:30 ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം ഒന്ന് നടക്കാനുണ്ട് ബ്രൈഡിൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ എത്തിയപ്പോൾ ബ്രൈഡ് ഫുഡ് കഴിക്കാൻ ഒരുങ്ങുമായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് റെഡി ആവാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോഴേക്കും ഇത് അവർ കുടിക്കാൻ വേണ്ടിയിട്ടൊരു ഡ്രിങ്കും കൊണ്ടുവന്നു. അങ്ങനെ ബ്രൈഡ് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇടാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണേ. അപ്പോൾ പിക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചില ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് വേണം നമുക്ക് മെഹന്തി ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ ബ്രൈഡിൻ്റെ ഇഷ്ടപ്രകാരം കുറച്ച് എലമെൻസും പിന്നെ നമ്മുടേതായ കുറച്ച് എലമെൻസൊക്കെ കൂട്ടി ചേർത്തിട്ടാണ് ഇന്നത്തെ വർക്ക് ചെയ്തിട്ടുള്ളത്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു കയ്യിൽ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഫസ്റ്റ് ലെറ്ററും അതേപോലെ തന്നെ ഒരു കയ്യിൽ ഗ്രൂമിൻ്റെ പേരുമാണ് എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ദാ ഒരു കൈയിൻ്റെ ഉൾഭാഗം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കംപ്ലീറ്റ് ആയ ഭാഗത്ത് നമ്മൾ സീലന്റ് സ്പ്രേ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്നാൽ മാത്രമേ നല്ല സ്റ്റിക്കി ആയിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ. ഇത് ഷുഗർ സീലൻ്റാണ്. ലെമണും ഷുഗറും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു സീലന്റ് സ്പ്രേ ആണ്. അത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് കയ്യിലും കൂടെ ഇട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേര് എഴുതുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ബാക്കിയുള്ള ചെറിയ ചെറിയ ക്ലിപ്സ് മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ കമൻസൊക്കെ അറിയിക്കുക. നിങ്ങളുടെ മെഹന്തി ഇഷ്ടമുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഏത് തരം വീഡിയോസാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. ഇതിപ്പോൾ ബ്രൈഡൽ വർക്കിന് പോയപ്പോൾ ചെറുതായിട്ടൊന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഈ ടൈപ്പ് വീഡിയോ ആണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അങ്ങനെ, അതല്ല ട്യൂട്ടോറിയൽ വീഡിയോസാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇതാ നമ്മൾ കൈയിൻ്റെ രണ്ട് ഭാഗത്തും ഉൾഭാഗം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി കൈയിൻ്റെ പുറത്താണ് ഇടാനായിട്ടുള്ളത്. അപ്പോഴേക്കും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ട് വേണം നമുക്ക് പുറമെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഫസ്റ്റ് ഇട്ട കൈ ഏകദേശമൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ആ കൈയിലാണ് നമ്മൾ ഫസ്റ്റ് ബാക്ക് ഹാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇതാ രണ്ട് ബാക്ക് ഹാൻഡും കംപ്ലീറ്റ് ആയതിൻ്റെ ഒരു ഡിസൈനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. കൈയിൻ്റെ പുറകിൽ ഇടാൻ തന്നെ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതിൻ്റോടൊപ്പം വീഡിയോ എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ എടുക്കാത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രൈഡിൻ്റെ ഉമ്മക്ക് ചെറിയൊരു ഡിസൈൻ ഇട്ട് കൊടുത്തു കൈയിൻ്റെ പുറകു വശത്തായിട്ട് കേട്ടോ. ഏത് ഡിസൈനായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ഡിസൈൻ ഇട്ട് കൊടുത്തു. അങ്ങനെ ഇതാ കംപ്ലീറ്റ് ലുക്ക് ഇതാണ് കേട്ടോ. കാലിലും അതേപോലെ തന്നെ ചെറിയൊരു മണ്ഡല ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതേപോലെ ബ്രൈഡൽ വർക്ക്സ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് DM ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. ഹോം സർവീസ് അവൈലബിൾ ആണ് കേട്ടോ, അഫോർഡബിൾ പ്രൈസിന്. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം വൈകുന്നേരം ഒരു 7:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പിക്ക് ചെയ്യാനും വന്നിട്ടുണ്ടായിരുന്നു, മക്കളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ.